Riyas Moulavi കൊല്ലപ്പെട്ടു, പക്ഷേ പ്രതികൾ കുറ്റക്കാരല്ല. മൂന്ന് പേരെയും വെറുതെ വിട്ടു. പ്രോസിക്യൂഷന്റെ വീഴ്ചയെന്നും നിലവാരമില്ലാത്ത അന്വേഷണമാണ് നടന്നതെന്നും കോടതി. ശാസ്ത്രീയ അന്വേഷണ റിപ്പോർട്ടുകളും സാക്ഷിമൊഴിയും കോടതി ഗൗരവമായി പരിഗണിച്ചില്ലെന്ന് പ്രോസിക്യൂഷൻ. ആർക്ക്, എവിടെയാണ് വീഴ്ചയുണ്ടായത്? ഒന്നാം പ്രതിയുടെ ഷർട്ട് പ്രതിയുടെ ഡി എൻ എ സാമ്പിളുമായി ഒത്തുനോക്കിയില്ല. പ്രതികൾ ആർ എസ് എസുകാരെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെയാണ് പ്രോസിക്യൂഷന്റെ പ്രധാന വീഴ്ചകളായി കോടതി പറയുന്നത്. ഇതിന് മറുപടിയായി പ്രോസിക്യൂഷൻ പറയുന്ന വാദങ്ങളിൽ കഴമ്പുണ്ടെന്ന് പറയാതെ വയ്യ. ആർ എസ് എസുകാർ അല്ലെങ്കിലും കുറ്റം കുറ്റം തന്നെയാണ് എന്നാണ് ആദ്യ മറുപടി. ഒന്നാം പ്രതിയുടെ ഷർട്ടാണല്ലോ വീഴ്ചയായി കോടതി പറയുന്ന പ്രധാന തെളിവ്. ഷർട്ടിലെ രക്തം മൗലവിയുടേതെന്ന് ഡി എൻ എ ഫലമുണ്ട്. ഷർട്ട് തന്റേതാണെന്ന് പ്രതി സമ്മതിച്ചിട്ടുമുണ്ട്. പോലീസും പ്രോസിക്യൂഷനും ശക്തമായി ഇടപെട്ടെന്ന് കരുതാൻ വേറെയും കാരണമുണ്ട്. രണ്ടായിരത്തി ഒൻപത് മുതൽ പത്തൊൻപത് വരെയുള്ള പത്തു വർഷം കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ റിയാസ് മൗലവിയുടേതുൾപ്പെടെ ആർ എസ് എസുകാർ പ്രതികളായ ഒൻപത് കൊലപാതകങ്ങൾ, ഒൻപതിലും പ്രതികളെ വെറുതെ വിട്ടു. ഈ കേസുകൾക്ക് വിപരീതമായി മൗലവി കേസിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രതികളെ പിടികൂടി. പ്രതികൾ ഏഴ് വർഷവും ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ കിടന്നത് വിചാരണയിൽ പ്രോസിക്യൂഷൻ ഉയർത്തിയ വാദങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇവിടെയാണ് ആർ എസ് എസുകാർ പ്രതികളായ ഒൻപത് കേസുകളിലും എങ്ങനെ പ്രതികൾ കുറ്റവിമുക്തരായെന്ന ചർച്ച.